എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയ കാര്യം പറയാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ഒരു അനിയത്തിക്കുട്ടി ചോദിച്ചു, അയാൾ ഗുരുവായൂർ എപ്പോഴും വരാറുണ്ട്. ഗുരുവായൂർ വരുന്ന സമയത്ത് ഗുരുവായൂരപ്പന് പല കാര്യങ്ങളും കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. മഞ്ചാടിക്കുരു കൊടുക്കാറുണ്ട്, മയിൽപ്പീലി കൊടുക്കാറുണ്ട്, ഓടക്കുഴൽ കൊടുക്കാറുണ്ട്, പട്ട് കൊടുക്കാറുണ്ട്, ഒക്കെ കൊടുക്കാറുണ്ട്. അടുത്ത തവണ വരുമ്പോൾ കൃഷ്ണന് കുറച്ച് ചോക്ലേറ്റ് കൊടുക്കണം എന്ന് എനിക്ക് താല്പര്യമുണ്ട്. ചോക്ലേറ്റ് ഞാൻ കൊടുത്തോട്ടെ, അത് കൊടുക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചത്. അതിനെൻ്റെ എന്താ അഭിപ്രായം എന്താണെന്നറിയാനാണ് ആ കുട്ടി മെസ്സേജ് ചെയ്തിരുന്നത്. അപ്പം അതിൻ്റെ ഒരു കാര്യങ്ങൾ നമ്മൾ കുടുംബാംഗങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതാണ് ഭഗവാൻ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പം നോക്കൂ, ഗുരുവായൂർ ഒരു വലിയ ഗോപുരം സമർപ്പണം നടക്കാൻ പോവാണ് ജൂലൈ മാസം ഏഴാം തീയതി ഞായറാഴ്ച, കിഴക്കേ ഗോപുരത്തിൻ്റെ വലിയ സമർപ്പണം. അപ്പം ഭഗവാൻ അവർ കൊടുക്കുന്നത് വലിയൊരു ഗോപുരം ഉണ്ടാക്കി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് ഒരു ഗോപുരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. നിങ്ങളിപ്പോൾ അന്നേ ദിവസം നിങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് മഞ്ചാടിക്കുരു കൊണ്ടുപോയിട്ട് ശ്രീലകത്തിന് മുമ്പിൽ കൊണ്ടുപോയി നിങ്ങളൊരു കീഴ് കെട്ടി വെക്കുന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾ കരുതുന്നുണ്ടോ ഭഗവാൻ ആ ഒരു കോടി മൂന്ന് കോടി രൂപയുടെ പ്രോജക്റ്റിന് വാല്യൂ കൂടുതലും അഥവാ ഈ മഞ്ചാടിക്കുരുവിന് വാല്യൂ കുറവും കണക്കാക്കാൻ തോന്നുന്നുണ്ടോ? ഇനി നേരെ തിരിച്ച്, ഓ മഞ്ചാടിക്കുരുവാണ് മഹത്വം, അതാണ് വലുത്, ഒരു കോടി രൂപയുടെ പ്രൊജക്റ്റ് അത് പൈസയുടെ കാര്യമല്ലേ എന്ന് ഭഗവാൻ കണക്കാക്കുന്നു വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയില്ല. ആ ഒരു കോടി രൂപ മുടക്കിയിട്ട് നിങ്ങൾ ചെയ്യുന്ന വഴിപാടാണെങ്കിലും ഈ കിഴി കെട്ടി വെക്കുന്ന മഞ്ചാടിക്കുരുവാണെങ്കിലും നിങ്ങൾ എന്ത് മനസ്സോടുകൂടി കൊടുക്കുന്നു എന്നുള്ളതാണ് ഗുരുവായൂരപ്പൻ നോക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തും ഗുരുവായൂരപ്പന് കൊടുക്കാം. ചോക്ലേറ്റ് കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഒന്നാമത്തെ ഭാഗം. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു ആ കുട്ടിയോട്, നിങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളും ശ്രീലകത്തേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല അല്ലേ? നമ്മൾ ആ പടിയിൽ വെച്ചാൽ അവരതെടുത്ത് മാറ്റും, ഭഗവാനെ നമ്മൾ സമർപ്പിച്ചു നമ്മൾ കരുതുന്നു. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, എന്ത്? ഈ കൊടുക്കാൻ ഉദ്ദേശിച്ച ചോക്ലേറ്റ് കണ്ണന് കൊടുക്കണം എന്ന് എൻ്റെ അനിയത്തിക്കുട്ടി വളരെയധികം ആഗ്രഹിക്കുന്ന ആ ചോക്ലേറ്റ് ഒരു കാര്യം ചെയ്യാം, നമ്മൾ വഴിയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുട്ടിക്ക് അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു അമ്മയ്ക്ക് ആ ചോക്ലേറ്റ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഞാൻ ഗുരുവായൂരപ്പന് കൊടുക്കാൻ വെച്ചിരുന്ന ചോക്ലേറ്റ് ആണ്, അമ്മ ഇത് കൊടുത്തോളൂ, അമ്മ കഴിച്ചോളൂ, അമ്മയ്ക്ക് തരാനാണ് കണ്ണൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് വളരെ മനസ്സ് നിറഞ്ഞ് ഗുരുവായൂരപ്പനെ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച് ആ ചോക്ലേറ്റ് ആ കുട്ടിക്കോ അല്ലെങ്കിൽ ആ അമ്മയ്ക്കോ നിങ്ങളൊന്ന് കൊടുത്തു നോക്കൂ. നിങ്ങളുടെ ഉള്ളിലൊരു പ്രത്യേക സന്തോഷം കാണാൻ പറ്റും. എന്താ അത്? മനസ്സിനകത്തിരിക്കുന്ന ഗുരുവായൂരപ്പൻ അങ്ങോട്ട് സന്തോഷിച്ച് മറഞ്ഞ് ചിരിക്കുന്നതാണ് ആ സന്തോഷമായിട്ട് നമ്മളെ പുറത്തേക്ക് വരുന്നത്.
അപ്പോൾ ആ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ സ്വപ്നം കാണാൻ മാത്രം സാധിക്കുന്ന ഒരു വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഗുരുവായൂരപ്പന് ഒരുപാട് സന്തോഷമാവും. അപ്പോൾ ഗുരുവായൂർ വന്നു പോലും നിങ്ങൾ ഗുരുവായൂരപ്പന് ചോക്ലേറ്റ് കൊടുക്കണമെന്നില്ല. നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, രണ്ട് ചോക്ലേറ്റ് വാങ്ങിയിട്ട് ഒരു ചോക്ലേറ്റ് ഗുരുവായൂരപ്പൻ്റെ പ്രതിമയുടെ മുമ്പിൽ വെച്ചോളൂ. എന്നിട്ടോ രണ്ടാമത്തെ ഒരു ചോക്ലേറ്റ് ഉണ്ടല്ലോ, ആ ചോക്ലേറ്റ് നിങ്ങളൊരു അമ്മയ്ക്ക് കൊടുക്കൂ, ഒരു കുഞ്ഞു വാവയ്ക്ക് കൊടുക്കൂ. ആ കുഞ്ഞു വാവ നന്നായി നിങ്ങളെ നോക്കി ചിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു സന്തോഷം വരില്ലേ? ആ ചിരിക്കുന്നത് ഗുരുവായൂരപ്പനാണെന്ന് കരുതിയാൽ മതി. ഭഗവാൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എപ്പോഴും ഓടക്കുഴൽ വായിക്കുന്ന കണ്ണനായിട്ടോ കാളിയൻ്റെ മുകളിൽ നൃത്തം ചെയ്യുന്ന കണ്ണനായിട്ടോ ഒന്നുമല്ല നമ്മുടെ അടുത്തേക്ക് വരിക. നമ്മുടെ അടുത്തേക്ക് എപ്പോഴും വരിക നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ രൂപത്തിൽ തന്നെയാണ്. ഈവൻ ബാലാമണിയുടെ അടുത്ത് പോലും വന്നത് ഉണ്ണിയേട്ടനായിട്ടാണ് അല്ലേ? അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള നമുക്കറിയാവുന്ന ആളുകളുടെ അറിയാത്ത ആളുകളുടെ ഒക്കെ രൂപത്തിൽ ഭഗവാൻ നമ്മുടെ മുമ്പിലേക്ക് വരും. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തും ഗുരുവായൂരപ്പന് കൊടുക്കാം, എന്ത് നല്ല വസ്തുവും ഗുരുവായൂരപ്പന് കൊടുക്കാം. അത് നിങ്ങൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ എന്ത് മനസ്സോടുകൂടി കൊടുക്കുന്നു എന്നുള്ളതാണ് അതിലെ ഗുരുവായൂരപ്പൻ നോക്കുന്ന കാര്യം. വിദുരര് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഭഗവാൻ ചെല്ലുന്ന സമയത്ത് അവിടെ വിദുരരില്ല. വിദുരരുടെ ഭാര്യ കുളിക്കായിരുന്നു അത്രേ. ഭഗവാനെ കണ്ട സന്തോഷത്തിൽ ഓടി വന്ന് പഴം ഭഗവാന് കൊടുക്കണമെന്ന് വിചാരിച്ച് ഭഗവാനെ സിംഹാസനത്തിലിരുത്തി പഴമാണെന്ന് കരുതി പഴം തൊലി കളഞ്ഞ് പഴം നിലത്തിട്ട് ആ പഴത്തിൻ്റെ തൊലി ഗുരുവായൂരപ്പന് കൊടുത്ത് ഭഗവാൻ അത് ആർത്തിയോടെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് കഴിക്കുന്ന രംഗം മഹാഭാരതത്തിൽ നിന്ന് കാണാൻ പറ്റും. ഇപ്പോൾ വിദുരരെന്ന് പറയുന്നത് ജാതിയിൽ താണ ആളാണെന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കൺസെപ്റ്റ്സ് ഉണ്ട്. പക്ഷെ അതൊന്നും ഭഗവാൻ നോക്കുന്നില്ല. ഭക്തി, സ്നേഹം, ഇത് രണ്ടും നിങ്ങൾക്കുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ നിങ്ങൾ എന്ത് കൊടുത്താലും സ്വീകരിക്കും. ഒപ്പം നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ കൂടി സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ നിങ്ങളെല്ലാവരെയും മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്, ഗുരുവായൂരപ്പൻ്റെ നല്ല ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഭഗവാൻ നന്നായി തന്നെ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഹലോ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം.